മനുഷ്യ നീ മണ്ണാകും, മണ്ണോടു ചേർന്നിടും, ധരയിൽ നീയൊരു യാത്രികൻ. സ്വർഗം അകതാരിൽ കരുതിയിടണം.
സ്ത്രീയുടെ സന്തതി സർപ്പത്തിൻ്റെ തല തകർക്കും. ഏകദേശം 6000 വർഷങ്ങൾക്ക് മുമ്പ് യേശുക്രിസ്തുവിൻ്റെ ജനനത്തെക്കുറിച്ചുള്ള ഒരു പ്രവചനമായിരുന്നു ഇത്. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ലോകം മുഴുവൻ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ജന്മദിനം ആഘോഷിക്കുകയാണല്ലോ. എന്നാൽ അവരിൽ ഒരു ചെറിയ കൂട്ടം മാത്രമാണ് എന്തുകൊണ്ടാണ് യേശുക്രിസ്തു ഈ ലോകത്തിലേക്ക് വന്നത്, യേശുക്രിസ്തുവിൻ്റെ വരവിൻ്റെ ഉദ്ദേശ്യം എന്നിവ മനസ്സിലാക്കിയിട്ടുള്ളത്. യോഹന്നാൻ എഴുതിയ സുവിശേഷം 3-ാം അധ്യായം 16-ാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: തൻ്റെ ഏകജാതനായ പുത്രനെ നൽകുവാൻ തക്കവണ്ണം ദൈവം ലോകത്തെ സ്നേഹിച്ചു. ദൈവം ഒരു വർഗത്തെയോ ഒരു വർണ്ണത്തെയോ ഒരു ദേശത്തെയോ സ്നേഹിച്ചുവെന്നല്ല, മറിച്ച് ലോകത്തെ സ്നേഹിച്ചു എന്നാണ് നാം വായിക്കുന്നത്. എന്തിനാണ് അവൻ വന്നത്? എന്തുകൊണ്ടാണ് ദൈവം അവനെ നൽകിയത്? ലോകത്തെ ദൈവം അത്രമാത്രം സ്നേഹിച്ചതുകൊണ്ടാണ് തൻ്റെ ഓമന പുത്രനെ നമുക്കായി നൽകിയത്. തൻ്റെ പുത്രനെ നൽകിയതിൻ്റെ ഉദ്ദേശം ആ വാക്യത്തിൽ തന്നെ തുടർന്ന് നാം കാണുന്നുണ്ട്. പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് എന്നാണ്. അതെ, എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നിത്യജീവൻ ദൈവത്തിൻ്റെ ദാനമാണ്. യേശുക്രിസ്തുവിലൂടെ നമുക്ക് അത് ലഭിക്കുന്നു. എന്നാൽ ആ പ്രവൃത്തി യേശുക്രിസ്തുവിൻ്റെ ജനനം കൊണ്ട് മാത്രം പൂർത്തീകരിക്കപ്പെടുന്നില്ല. യേശുക്രിസ്തു ഈ ലോകത്തിൽ വന്നപ്പോൾ പറഞ്ഞു, ഞാൻ എൻ്റെ ജനത്തിനു വേണ്ടി, ആടുകൾക്ക് വേണ്ടി തൻ്റെ ജീവൻ അർപ്പിക്കുന്ന ഇടയനാണ് എന്ന്. യേശുക്രിസ്തു ക്രൂശിൽ നമ്മുടെ പാപഭാരം ഏറ്റെടുത്ത് നമുക്ക് പകരമായി മരിച്ച് മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റിരിക്കയാൽ അവൻ്റെ ജനനത്തിൻ്റെ ഉദ്ദേശം പൂർത്തീകരിക്കപ്പെടുകയും അവനിൽ വിശ്വസിക്കുന്നവർക്ക് അവനിലൂടെ നിത്യജീവൻ ലഭിക്കുകയും ചെയ്യുന്നു. നിത്യജീവൻ എന്ന് പറഞ്ഞാൽ ദൈവത്തോടൊപ്പം എന്നേക്ക് ജീവിക്കാനുള്ള സൗഭാഗ്യമാണ്. നിത്യമരണമെന്നാൽ ദൈവത്തിൽ നിന്ന് വേർപെട്ട് നാം നിത്യത നരകത്തിൽ കഴിയേണ്ടി വരുമെന്നാണ്. യേശുക്രിസ്തുവിൻ്റെ ജനനത്തിൻ്റെ ഉദ്ദേശ്യം ഈ ലോകത്തോട് പറയുന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. കാരണം അവൻ്റെ ജനനം എനിക്ക് പ്രയോജനം ചെയ്തു, അനേകർക്ക് പ്രയോജനകരമായി തീർന്നു. കർത്താവായ യേശുക്രിസ്തു ഹൃദയത്തിൽ ജനിക്കുമ്പോഴാണ് ഈ പ്രയോജനം ലഭിക്കുന്നത്. കർത്താവായ യേശുക്രിസ്തു പറയുകയുണ്ടായി, ഗോതമ്പ് മണി നിലത്ത് വീണ് ചാകുന്നില്ല എങ്കിൽ അത് തനിയെ ഇരിക്കും, ചത്തു എങ്കിലോ വളരെ വിളവുണ്ടാകും. അതുപോലെ കർത്താവായ യേശുക്രിസ്തു തന്നെ നമുക്ക് വേണ്ടി തൻ്റെ ജീവൻ നൽകി. അങ്ങനെ അവൻ്റെ മരണത്തിലൂടെയും പുനരുത്ഥാനത്തിലൂടെയും നമുക്കെല്ലാവർക്കും ജീവൻ ലഭിക്കുന്നു. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ജനനം നിസ്തുല്യമാണ്. അവൻ്റെ ജനനത്തെക്കുറിച്ചുള്ള പ്രവചനം ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ സാത്താൻ്റെ തല തകർക്കുക എന്നതുകൂടിയാണ്. കർത്താവായ യേശുക്രിസ്തു നമ്മുടെ ഏറ്റവും വലിയ ശത്രുവിനെ പരാജയപ്പെടുത്തി.
കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഏവർക്കും സാത്താൻ്റെയും പാപത്തിൻ്റെയും മേൽ സമ്പൂർണ്ണ വിജയം നൽകും. കർത്താവായ യേശുക്രിസ്തു നമുക്ക് പ്രത്യാശ നൽകുന്നു. അവൻ ദൈവത്തിൻ്റെ വലത്തുഭാഗത്തിരിക്കുകയും നമുക്ക് വേണ്ടി പക്ഷവാദം കഴിക്കുകയും ചെയ്യുന്നു. ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്നും നമ്മെ യാതൊന്നിനും വേർപിരിക്കുവാൻ കഴിയില്ല. കഷ്ടതയ്ക്കോ ഉപദ്രവത്തിനോ പട്ടിണിക്കോ യാതൊന്നിനും സാധ്യമല്ല. നമ്മെ സ്നേഹിച്ചവൻ മുഖാന്തരം നാം ഇതിലൊക്കെയും പൂർണ്ണ ജയം പ്രാപിക്കുന്നു. യേശുക്രിസ്തു പറഞ്ഞു, ലോകാവസാനത്തോളം ഞാൻ നിങ്ങളോട് കൂടെയുണ്ട്. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഒരിക്കൽ കൂടി നിങ്ങൾക്കെല്ലാവിധ ആശംസകളും നൽകുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.